നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് TV Sajith എന്ന യുവ എഴുത്തുകാരനെ കുറിച്ചാണ്. നമുക്ക് ഇന്ന് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
താങ്കളുടെ സ്വദേശം എവിടെയാണ്?
പയ്യന്നൂർ.
കണ്ണൂർ ജില്ലയിൽ.
അതെ.
ഓക്കെ. കവിതകളാണോ സാധാരണ എഴുതാറ്?
കവിത ഇഷ്ടമല്ല.
കവിത ഇഷ്ടമല്ല. അപ്പം നോവൽ?
ആ, ചെറുകഥകൾ, കഥകൾ.
ആ, ചെറുകഥകളാണല്ലേ. ഓക്കെ. അപ്പോൾ ഒരുപാട് കാലമായോ ഈ ചെറുകഥകളൊക്കെ എഴുതി തുടങ്ങിയിട്ട്?
ഇല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് തുടങ്ങിയത്.
അത് ലോക്ക്ഡൗണിൻ്റെ സമയത്ത്, ഓക്കെ, കൊറോണയുടെ സമയത്തായിരുന്നു അല്ലേ?
അതെ അതെ. അതെ, യെസ്.
ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ടോ?
ഇല്ല, ഇരുപത് ഇരുപത്തഞ്ചോളം കഥ.
ഇരു ഇരുപത്തഞ്ച് കഥകൾ. Okay, good. അപ്പോൾ ഈ എഴുതപ്പെട്ട കഥകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ ആനുകാലികങ്ങളിൽ?
ആ, ഉണ്ട് ഉണ്ട്, ഒരു നാലോളം കഥകൾ.
നാലോളം കഥകൾ.
അതെ.
ഓക്കെ. അപ്പോൾ ബാക്കി അപ്പോൾ ഇരുപത്തഞ്ച് കഥകളെന്ന് പറയുമ്പോൾ ഇതൊക്കെ ചേർത്തിട്ടൊരു സമാഹാരം ഇറക്കിക്കൂടെ?
ഇറക്കി ആ ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര്?
ഭൂമി പിളരും പോലെ എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ.
അതെ, ആ സമയത്ത് തന്നെ. നല്ല പേരാണ്.
അപ്പോൾ അതിനുശേഷം അടുത്ത സമാഹാരത്തിലേക്ക് വേറെ ബുക്കുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ?
ആ ആ ഒരു ബാലസാഹിത്യം എഴുതിയിട്ടുണ്ട്.
എന്താണ്? Okay okay. ആ, അതിൻ്റെ പേരെന്താണ്?
ഭൂപി നിവാനിയലൻ.
ബൂപ്പി ബൂപ്പി നിവാനിയല്ലേ?
നിവാനിയലൻ.
Okay okay. അപ്പോൾ അത് ഒരു പരമ്പരയായിരിക്കുമല്ലോ. അത് ബാലസാഹിത്യമാണോ?
അതെ അതെ. ആ, ബാലസാഹിത്യം.
ആ, അപ്പം അതിൻ്റെ പണിപ്പുരയിലായിരിക്കും. അതോ കഴിഞ്ഞോ അതിൻ്റെ സെക്കൻഡ് പാർട്ട്?
ഇല്ല ഇല്ല, എഴുതണം.
എഴുതി തുടങ്ങും. Okay, all the best. താങ്കൾ എഴുതിയ ചെറുകഥകളിൽ ശ്രദ്ധിക്കപ്പെട്ട കഥകളുടെ പേരൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ, നമുക്ക് അറിവിന് വേണ്ടി?
ആറ് ഡിസ് ആറ് ഡി സ്പന്ദനം, വയോമനം,
ഓക്കെ ഓക്കെ ഓക്കെ.
മെൻസസ് ഡേ.
എല്ലാം നല്ല വെറൈറ്റി പേരുകളാണ്, നല്ല കഥകളുമാണെന്ന് വിശ്വസിക്കുന്നു.
Thank you.
അപ്പോൾ ഇനിയും ചെറുകഥകളും നോവലുകളും ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന
ഭൂപീൻ.
ആ ഭൂപി നിബാനിയേലിൻ്റെ സെക്കൻഡ് പാർട്ടും സക്സസ് ആകട്ടെ.
Thank you.
എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി നമുക്ക് കൂടുതൽ വിശേഷം ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളുമായി പിന്നീടൊരു ദിവസം വരാം. അതുവരെ കണ്ണൂർ ജില്ലയിൽ. ഓക്കെ. താങ്കൾ കവിതയാണോ എഴുതുന്നത്? കവിതയാണോ?